ആരോപണങ്ങൾ തെളിയിക്കുവാൻ ജെയിംസ് പന്തമാക്കലിനെ വെല്ലുവിളിച്ച് D C C president P K Faisal. തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ യാതൊരു അഴിമതിയും നടത്തിയിട്ടില്ലെന്നും കെ പി സി സി മാനദണ്ഡമനുസരിച്ചാണ് സീറ്റ് നിർണയം പൂർത്തിയാക്കിയതെന്നും പി കെ ഫൈസൽ പറഞ്ഞു. വായക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് ജെയിംസ് പന്തമാക്കൽ കാര്യങ്ങൾ പറയുന്നതെന്നും പി കെ ഫൈസൽ കൂട്ടിച്ചേർത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
James Panthamakkal വാർത്താ സമ്മേളനത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് D C C president P K Faisal ഇക്കാര്യം തെളിയിക്കുവാനായി ജെയിംസ് പന്തമാക്കലിനെ വെല്ലുവിളിച്ചത്. പന്തമാക്കലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കെ പി സി സിയുടെ മാനദണ്ഡമനുസരിച്ചാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും പി കെ ഫൈസൽ പറഞ്ഞു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് മേൽനോട്ടം കെ പി സി സി നേരിട്ടാണ്. വായക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയാണ് ജെയിംസ് പന്തമാക്കലിൻ്റേത്. ആരോപണങ്ങൾ തെളിയിക്കുവാൻ വെല്ലുവിളിക്കുകയാണ്. വ്യാജ ആരോപണങ്ങൾക്കെതിരെ കെ പി സി സിക്ക് പരാതി നൽകുമെന്നും പി കെ ഫൈസൽ പറഞ്ഞു.
ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം ഡി സി സി പ്രസിഡന്റ് മാത്രമാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. ഇതൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ എം ലിജുവും കമ്മിറ്റി അംഗങ്ങളും ഒപ്പിട്ട ലിസ്റ്റാണ് കംപ്ലീറ്റ് ഉള്ളത്. ഇതിനൊരു മിനിറ്റ്സ് ഉണ്ട്. ഇവൻ വായിക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ അവൻ പറയുന്നത്. ഞാൻ ഞാൻ ചോദിക്കുന്ന ഒരുത്തൻ എന്തും പറയാലോ. ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം ഡി ഞാൻ ഞാൻ ജെയിംസ് പന്തമാക്കലിനോട് വെല്ലുവിളിക്കുന്നു, തെളിവ് സഹിതം. വാ ഇപ്പൊ ഞനക്കിപ്പോ ജെയിംസ് വന്ന ഇപ്പൊ പറയാലോ, ഞാൻ ഞാൻ അദ്ദേഹത്തോട് വെല്ലുവിളിക്കുന്നു, അദ്ദേഹം ഇത് ആരോടാണ് വാങ്ങിയത്, എന്താണ് വാങ്ങിയത് എന്ന് അദ്ദേഹ അദ്ദേഹത്തിന് ഇപ്പൊ വന്ന പ്രശ്നം എന്ന് പറയാം മറ്റൊന്നുമല്ല. നമ്മൾ ഈസ്റ്റ് എളേരി വിഷയവും വളരെ കൃത്യമായി ജെയിംസ് പന്തമാക്കലും പറയുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇപ്പൊ അവിടെ ടോട്ടൽ പതിനെട്ട് സീറ്റ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, അവിടെ ഒരു പാർട്ടിയുണ്ട്. ജെയിംസ് പന്തമാക്കല് പത്ത് വർഷക്കാലം പാർട്ടി പോയി വേറൊരു പാർട്ടി ഉണ്ടാക്കിയ സമയത്തും അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിലനിർത്തുന്നതിന് വേണ്ടി അവിടെ കഠിനാധ്വാനം ചെയ്ത പാർട്ടി നേതാക്കളുണ്ട്, പ്രവർത്തകന്മാരുണ്ട്, പാർട്ടിയെ നിലനിർത്തിയവരാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജെയിംസ് പന്തമാക്കൽ അവിടെ മത്സരിച്ച സമയത്ത് ജെയിംസ് പന്തമാക്കൽ ഡി ഡി എഫിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി മെമ്പർമാരുണ്ടായിട്ടുണ്ട്. അവിടെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ജെയിംസ് പന്തമാക്കൽ സി പി എമ്മിനെയും കൂട്ടി അവിടെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ സമയത്തും കോൺഗ്രസ് ശക്തമായ രൂപത്തിൽ അവിടെയുള്ള പാർട്ടി നേതൃത്വം, ഇന്നുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വം ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. ജെയിംസ് വന്നതിന് ശേഷം ജെയിംസിന് ഒരു അവഗണനയും കൊടുത്തിട്ടാ ജെയിംസിനെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാക്കി. സ്വാഭാവികമായും ഈ സീറ്റ് ചർച്ചയിലും ജെയിംസ് പറഞ്ഞ ആളുകൾക്ക്, നാലോളം ആളുകൾക്ക് പാർട്ടി സീറ്റ് കൊടുത്തിട്ടുണ്ട്.
News bureau, Kasaragod.